അവിടെ ഉഴുതും അമ്പറും മിസ്കും ഒക്കെ കൊടുത്തും വാങ്ങിയും തുറന്നും പകർന്നും കൊടുക്കുന്നൊരു സ്ഥലമാണ്. 24 മണിക്കൂറും അവിടെ തന്നെ താമസിച്ച് ആ വിൽപ്പനയിലും അതുമായി ബന്ധപ്പെട്ട സഹവാസത്തിലും മുഴുകിയ ഒരാൾ, അദ്ദേഹത്തിൽ ഒരു ഭാവമാറ്റമൊന്നും കാണില്ല. അദ്ദേഹം എപ്പോഴും ആ ഒരു സുഗന്ധ ലോകത്ത് ലയിച്ചിരിക്കുകയാണ്. എന്നാൽ പുറത്തു നിന്നുള്ള ഒരാൾ തെരുവിൽ നിന്ന് വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ പെർഫ്യൂം ഷോപ്പിനകത്തേക്ക് ഗ്ലാസ് തുറന്നങ്ങ് കയറിയാലോ, എന്തെന്നില്ലാത്ത പരിമള സുഗന്ധത്തിൻ്റെ വിന്യാസം കൊണ്ട് പൊറുതികേട് കാണിക്കും. ഡ്രസ്സുകളൊക്കെ ഒന്ന് ഉയർത്തി, ഉഴുതിൻ്റെ പുകയൊക്കെ ഒന്ന് പ്രത്യേകം കൊണ്ട് കണ്ണും മൂക്കും കാതും ആ സുഗന്ധദ്രവ്യങ്ങളുടെ പരിണയത്തിൽ എന്തെന്നില്ലാത്ത ആവേശം കാണിക്കും. ആ ഒരു വാസന, ഈ ഒരു സുഗന്ധം, ആ ഒരു പരിമളം വല്ലാത്ത കളിയാണ്. ഇതൊരു വല്ലാത്ത ഉദാഹരണമാണ്. വഅലമൂ അന്ന ഫീക്കും റസൂലല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലക്കൽ ഹംദു യാ റബ്ബി യാ അല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി. ഹിജ്റ 1447 നാം കടന്നു വന്നപ്പോൾ ഈ വർഷത്തെ പരിശുദ്ധ റബീഉൽ അവ്വൽ ഒന്നര സഹസ്രാബ്ദത്തെ തിരുനബി ജന്മസുദിനവുമായി അടയാളപ്പെടുത്തുകയാണ്. പൊതു മുസ്ലിമീങ്ങൾ, ജനസാമാന്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബന്ധം, അവരുടെ മാനസികമായ ലയം ഒരു പ്രത്യേക രീതിയിലാണ്. സാമാന്യ ജനങ്ങൾ അവർ വേദാന്തപരമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹഖീഖത്ത് നൂറാനിയെക്കുറിച്ചൊന്നും ബോധവാന്മാരായിരിക്കില്ല. പരിശുദ്ധ പ്രവാചകര് എന്ന ആ ഒരു സ്നേഹബോധം, അതുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന ആഘോഷങ്ങൾ, പാട്ടുകൾ, ആഹ്ലാദങ്ങൾ, കൊണ്ടാടലുകൾ, അതിന് അതിൻ്റേതായ ഒരു മുഖമുണ്ട്, മനോഹരമാണത്. എന്നാൽ മാനവിക കുടുംബത്തിലെ പൊതുജനം, മതമേതാകട്ടെ, സഹൃദയരാണ്, നിഷ്പക്ഷമായി നന്മയെ കാണുന്നവരാണ്. അവർക്കുമുണ്ട് ഒരു നബിദിനം.
തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ, ഇസ്ലാമിൻ്റെ പ്രവാചകർ, മുസ്ലിംകളുടെ പ്രിയപ്പെട്ട നേതാവ്, അവരുടെ ജന്മ മാസം, ജന്മസുദിനം അവരും സന്തോഷിക്കുന്നുണ്ട്. നാം അറിയുന്നു പലപ്പോഴും കേരളത്തിലൊക്കെ മതേതരമായി സമൂഹത്തിൽ മതസൗഹാർദ്ദത്തിൻ്റെ സഹിഷ്ണുതയുടെ സന്ദേശമാണ്. നബിദിന ഘോഷയാത്ര മദ്രസയിലെ വിദ്യാർത്ഥികൾ പാട്ടും പാടി വരുമ്പോൾ ഹൈന്ദവ ക്രൈസ്തവ കുടുംബങ്ങളൊക്കെ അവരുടെ വീട്ടുപടിക്കൽ സ്വീകരിച്ച് മധുരപലഹാരം നൽകി സ്വീകരിക്കുന്ന ഈ ഒരു മനോഹരമായ സൗഹാർദ്ദം. അവർക്കുമറിയാം ഇസ്ലാമിക സമൂഹത്തിൻ്റെ നായകപ്രഭുവായ മാനവിക നന്മയുടെ മൂർത്തിമദ്ഭാവമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമയോടുള്ള ആഘോഷം. എന്നാൽ വിശ്വാസികളുടെ മൗലിദ് ഇനി ഒന്നുകൂടി ഉയർന്നാലോ? സത്യവിശ്വാസികളിൽ തന്നെ ആധ്യാത്മികമായി കാര്യങ്ങൾ ഗ്രഹിച്ച ബോധമുള്ളവരുടെ മൗലിദ്, അത് യഥാർത്ഥത്തിൽ ഒരു റബീഉൽ അവ്വലിനെ മാത്രം കാത്തിരിക്കുന്നതല്ല. അവരുടെ കൽബകം അൽ ഹളറയിൽ അള്ളാഹുവുമായുള്ള അഗാധ ബന്ധത്തിൽ പരിണയിച്ച് പരിലസിക്കുന്നവരാണ്. ഈമാനികമായും ഇഹ്സാനികമായും വളർന്ന ആളുകളുടെ സ്നേഹം, അവരുടെ മൗലിദ് 24 മണിക്കൂറും 365 ദിവസവും അവരുടെ കൽഭകങ്ങളിൽ ആദരവായ റസൂലുള്ളാഹിയുടെ വസന്തം പുതിയത് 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 വിരിയുകയാണ്. കഴിഞ്ഞ വർഷമുണ്ടായ ഹൃദയബന്ധമല്ല ഈ വർഷം, വർദ്ധിച്ചു. ഇന്നലെയുണ്ടായ തിരിച്ചറിവല്ല ഇന്ന്, അത് കുറച്ചുകൂടി വർദ്ധിച്ചു. ആത്മീയമായി നിറഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് പരിശുദ്ധ റമദാനും റബീഉൽ അവ്വലും ഒക്കെ വരുമ്പോഴും അവർക്ക് പ്രത്യേകമായ ഒരു പ്രഹർഷവും കുലുക്കവും പ്രത്യക്ഷത്തിൽ കാണുകയില്ല. അവരാണ് ഉയർന്ന മുഅ്മിനീങ്ങൾ. നമ്മുടെ ഗുരുനാഥൻ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഒരാധ്യാത്മിക ഗുരുവര്യർ മദീന മുനവ്വറയിലേക്ക് തൻ്റെ സതീർത്ഥ്യരുടെ കൂടെ, ശിഷ്യന്മാരുടെ കൂടെ പോവുകയാണ്. ദൂരെ നിന്ന് അൽ ഖുബ്ബത്തുൽ ഖദ്റാ കണ്ട് സലാം ചൊല്ലി സ്വലാത്തു ചൊല്ലി നടന്നടുക്കുമ്പോൾ ആധ്യാത്മികമായ ഒരു സദ്ഗുരുവാണ് നേതൃത്വം നൽകുന്നത്. കൂടെയുള്ളവരൊക്കെ വല്ലാതെ ആഹ്ലാദിച്ചു.
അവരൊക്കെ എന്തൊക്കെയോ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാഥാർത്ഥ്യ പൊരുളിനെ കണ്ടെത്തിയ മഹാനുഭാവരായ ഗുരുനാഥൻ്റെ കൂടെയാണ് പോകുന്നത്. എന്നാൽ ഈ വലിയ ഗുരു ചെയ്തതാകട്ടെ വളരെ ദൂരെ നിന്ന് അൽ ഖുബ്ബത്തുൽ ഖദ്റാ മദീന പള്ളിയിലെ പരിശുദ്ധമായ ആ മകുടം സന്തോഷത്തോടെ അങ്ങോട്ടൊന്ന് സ്നേഹത്തിൻ്റെ ദൃഷ്ടി കൊടുത്ത് വിനയത്തിൻ്റെ ഭാവത്തിൽ കുറച്ചു നേരം കണ്ണടച്ച് ധ്യാന നിമഗ്നനായി അവിടത്തേക്ക് സ്വലാത്തു സ്വലാമുകളൊക്കെ ഹൃദ്യമായി നൽകി. ഗുരുനാഥൻ പിരിഞ്ഞു പോകാനുള്ള തിടുക്കം കാട്ടുകയാണ്. റൂമിലൊക്കെ ഒന്ന് പോയി വിശ്രമിക്കാം, നമുക്ക് പോവുകയല്ലേ എന്ന് ചോദിച്ചപ്പോൾ കൂട്ടുകാർ അത്ഭുതപ്പെട്ടു. അത് മതിയോ? അകത്തേക്ക് പോയി പരമാവധി തിക്കും തിരക്കിലും പെട്ട് കുറെ അധികം മറ്റുള്ളവർക്കും കൂടി വിഷമം സൃഷ്ടിച്ചാലും വേണ്ടില്ല, അടുത്തേക്ക് പോയി കലപിലയിൽ പങ്കെടുക്കേണ്ടതല്ലേ എന്നായിരുന്നു ചില ശിഷ്യ സാധകരുടെ സംശയം. അപ്പൊ ഗുരുവര്യർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആവട്ടെ, വന്നതല്ലേ ഉള്ളൂ, ഇപ്പോഴും നമ്മൾ ഒരു കാണിക്കയൊക്കെ സമർപ്പിച്ചു, ഇനി ഒന്നുകൂടെ അടുത്തടുത്തടുത്ത് പരിചയപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു പോകുമ്പോൾ ഗുരുനാഥൻ പറഞ്ഞത്രേ, അതിമനോഹരമായൊരു ഉദാഹരണമാണത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹബത്തും ഇത്തിബാഉം കൽബകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഉറക്കിലും ഉണർവിലും ചിന്തയിലും വികാരത്തിലും വിചാരത്തിലും ആലോചനയിലും പറച്ചിലിലും എല്ലാം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ നിറഞ്ഞു നിൽക്കുന്ന മഹത്തുക്കൾ. അള്ളാഹുവുമായുള്ള ബന്ധവും അങ്ങനെയാണ് അവർക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം സ്ഥലകാല ദേശ വ്യത്യാസങ്ങളൊക്കെ അനുഭവപ്പെടുമ്പോൾ വലിയൊരൊച്ചപ്പാടൊന്നും പ്രകടമായി അവർ കാണിക്കുകയില്ല. അവരുടെ ഉള്ളകം തിരുനബിയോടുള്ള മഹബത്ത് കൊണ്ട് നിറഞ്ഞ് കത്തുകയാണ്. സദ്ഗുരു ശിഷ്യഗണങ്ങളോട് പറഞ്ഞ ഒരു ഉദാഹരണമുണ്ട്. ഒരു പെർഫ്യൂം മാർക്കറ്റിൽ വിവിധ തരം മുന്തിയ സുഗന്ധദ്രവ്യങ്ങൾ, അത്തറുകൾ, പെർഫ്യൂമുകൾ നിറച്ചു വെച്ച ഒരു ഷോപ്പ് AC-യിൽ മനോഹരമായി അവിടെ ഉഴുതും അമ്പറും മിസ്കും ഒക്കെ കൊടുത്തും വാങ്ങിയും തുറന്നും പകർന്നും കൊടുക്കുന്നൊരു സ്ഥലമാണ്. 24 മണിക്കൂറും അവിടെ തന്നെ താമസിച്ച് ആ വിൽപ്പനയിലും അതുമായി ബന്ധപ്പെട്ട സഹവാസത്തിലും മുഴുകിയ ഒരാൾ ആ കടയ്ക്കകത്തുണ്ട്. അദ്ദേഹം മിസ്കും അമ്പറും പുതിയ പുതിയ പെർഫ്യൂമുകൾ വേണ്ടുവോളം 24 മണിക്കൂറും എപ്പോഴും ആസ്വദിക്കുക. അദ്ദേഹത്തിൽ ഒരു ഭാവമാറ്റമൊന്നും കാണില്ല. അദ്ദേഹം എപ്പോഴും ആ ഒരു സുഗന്ധ ലോകത്ത് ലയിച്ചിരിക്കുകയാണ്. എന്നാൽ പുറത്തു നിന്നുള്ള ഒരാള് തെരുവിൽ നിന്ന് വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ പെർഫ്യൂം ഷോപ്പിനകത്തേക്ക് ഗ്ലാസ് തുറന്നങ്ങ് കയറിയാലോ, എന്തെന്നില്ലാത്ത പരിമള സുഗന്ധത്തിൻ്റെ വിന്യാസം കൊണ്ട് പൊറുതികേട് കാണിക്കും. ഡ്രസ്സുകളൊക്കെ ഒന്ന് ഉയർത്തി, ഉഴുതിൻ്റെ പുകയൊക്കെ ഒന്ന് പ്രത്യേകം കൊണ്ട് കണ്ണും മൂക്കും കാതും ആ സുഗന്ധദ്രവ്യങ്ങളുടെ പരിണയത്തിൽ എന്തെന്നില്ലാത്ത ആവേശം കാണിക്കും. ആ ഒരു വാസന, ഈ ഒരു സുഗന്ധം, ആ ഒരു പരിമളം വല്ലാത്ത കളിയാണ്. ഇതൊരു വല്ലാത്ത ഉദാഹരണമാണ്. വഅലമൂ അന്ന ഫീക്കും റസൂലല്ലാഹ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാനിയ്യത്തിന്റെ ഭാവം നിങ്ങളിലെല്ലാം ഉണ്ട്. അത് ചിലര് തിരിച്ചറിഞ്ഞിട്ടില്ല, ചിലര് കണ്ടെത്തിയിട്ടില്ല, ചിലരിൽ അത് പ്രകാശിച്ച് ജ്വലിച്ചു നിൽക്കുകയാണ്. അത്തരം ആളുകൾക്ക് മദീന മുനവ്വറയിലെത്തുമ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പുണ്യപ്രദേശമെന്ന ഒരു വ്യത്യാസമേ ഉള്ളൂ. അവര് അവരുടെ ദൂരദേശങ്ങളിലും ഹബീബിനെ കൽബകത്ത് നിറച്ച് വഹിച്ച് പ്രശംസിക്കുന്നവരാണ്. അവർക്ക് ഒരു കുലുക്കു ഒച്ചപ്പാടും റബീഉൽ അവ്വലും അവർക്ക് റബീഉൽ ആഖിറും ഒക്കെ തിരുനബി ജന്മദിനങ്ങളാണ് എപ്പോഴും. ഉളുരിമത് ഫീ ഹശാ മുഹിബ്ബിക നാറുൻ നിഅമത്തിൻ നാറു ബൽ വനിഅമൽ വഖൂദു. അവരൊക്കെ അങ്ങനെയാണ് ഹൃദയം കൊണ്ട് ആദരവായ റസൂലുള്ളാഹിയോട് സ്നേഹ സംവാദം നടത്തിയത്. ഉളുരിമത് ഫീ ഹശാ മുഹിബ്ബിക നാറുൻ, ആദരവായ തിരുനബിയെ, അങ്ങയുടെ ഈ പ്രേമാനുരാഗിയുടെ സിരകളിലെല്ലാം അവിടത്തോടുള്ള പ്രണയത്തിൻ്റെ അനുരാഗത്തിൻ്റെ അഗ്നി ആളിക്കത്തുകയാണ്. ഉളുരിമത് ഫീ ഹശാ മുഹിബ്ബിക നാറുൻ, പ്രേമത്തിൻ്റെ അഗ്നി, പ്രണയത്തിൻ്റെ തീ ആളിക്കത്തുകയാണ് സിരകളിലെല്ലാം. നിഅമത്തിന്നാറു ബൽ വനിഅമൽ വഖൂദു, ഈ പ്രണയാഗ്നി എന്തൊരു മഹത്തരം എന്നല്ല, അത് ആളിക്കത്തുവാൻ സഹായകമായി വർത്തിക്കുന്ന ഇന്ധനം അതൊരു വല്ലാത്ത ഇന്ധനമാണ്. സൈത്തൂനത്തുൻ സൈത്തുഹാ ഫീ കുല്ലി മിഷ്കാത്തി റൂഹി യാ സിറൽ മുറാദാത്തി. അവരുടെ വാക്കും ചെയ്തിയും സംസാരങ്ങളുമൊക്കെ ഔന്നിത്യഭാവത്തിലുള്ള പ്രശംസകളാണ്. അവർ എപ്പോഴും മൗലിദിലാണ്, അവർ എപ്പോഴും സ്വലാത്തിലാണ്. ഇന്നഹു മിഷ്കാത്തു നൂരിൻ സൈത്തുഹാ സയ്യിദുൽ അക്വാനി അഹ്മദു മൻ ഹമദ് സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. എന്നാൽ സാമാന്യമായി പറയുമ്പോൾ മുസ്ലിം ജനതതി റബീഉൽ അവ്വൽ അവിടുത്തെ തിരുപ്പിറവി കൊണ്ട് അനുഗ്രഹീതമായ മാസവും ദിവസവും ഒക്കെ ഉള്ള ഒരു വല്ലാത്ത നിമിഷമാണ്. അതിനോട് പ്രത്യേകമായ ഒരു അടുപ്പുണ്ടാവും. അതാണ് പഴയകാലത്തെ നാം ചൊല്ലി വരുന്ന മൗലിദ്. റബീഉ ആ വസന്തം ഇങ്ങോട്ട് വരുമ്പോൾ മുഅ്മിനീങ്ങളൊക്കെ സ്വാഗതം ചെയ്യാണ്. അഹിയാ റബീഅൽ ഖൽബി ഷഹ്റുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി. അഹ്മദ് മുസ്തഫായുടെ മൗലിദിന്റെ ഓർമ്മകൾ കൊണ്ട് എല്ലാ മനുഷ്യ വംശത്തിലെ ജനങ്ങളുടെ കൽഭകങ്ങളും തിരുനബിയുടെ ജന്മപ്പിറവിയുടെ വസന്തം കൊണ്ട് ഉജ്ജീവിതമാവുകയാണ്. ഇപ്പോഴ് ഈ വർഷത്തെ റബീഉൽ അവ്വൽ സന്തോഷത്തിനുമേൽ സന്തോഷമാണ്. നൂറുൻ അലാ നൂർ, ഒന്നര സഹസ്രാബ്ദത്തിന്റെ തിരുപ്പിറവിയിലേക്ക് കടക്കുകയാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിരിഞ്ഞ് വിടർന്നു നിൽക്കുന്നു നമ്മുടെ കൽബകത്ത്. അത് ഇനിയും ശക്തി പകരണം, ഇത്തിബാഴ് കൊണ്ട്, മഹബത്ത് കൊണ്ട്, സ്വലാത്ത് കൊണ്ട്. റബീഉൽ അവ്വലിന്റെ ഓരോ നിമിഷങ്ങളും നമുക്ക് ആഹ്ലാദിക്കാനുള്ളതാണ്. ഒരാധ്യാത്മജ്ഞാന ഗുരു തൻ്റെ മാനസികമായ അന്തരാളത്തിൽ വിരിഞ്ഞ ഒരു വാക്കുണ്ട്, മം ഫരിഹ ബിനാ ഫരിഹ്നാ ബിഹി. സയ്യിദി ശൈഖ് അബൂ മൂസ സറൂനി റളിയല്ലാഹു അൻഹുവിനുണ്ടായ ഒരു വെളിച്ചമായിരുന്നു അത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ലഭിച്ച ഒരു സന്ദേശം. ഇതാണ് റബീഉൽ അവ്വലിൽ മുസ്ലിം സമൂഹം ആഹ്ലാദിക്കുന്നത്. മം ഫരിഹ ബിനാ ഫരിഹ്നാ ബിഹി. നമ്മെ കൊണ്ട് ആരെങ്കിലും ആഹ്ലാദിക്കുന്നുവെങ്കിൽ, സന്തോഷിക്കുന്നുവെങ്കിൽ സ്വാഭാവികം അവരെ കൊണ്ട് നമ്മളും ആഹ്ലാദിക്കും, സന്തോഷിക്കും. ഇത് ഒരു സ്വാഭാവികമായ ദർശനമാണ്. അല്ലാഹുമ്മ ആമീൻ. റബീഉൽ അവ്വലിന്റെ വസന്തം മദ്രസകൾ, വേദികൾ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ അധരങ്ങൾ, മൈക്കുകൾ, മീഡിയകൾ എല്ലാം പ്രവാചക പ്രകീർത്തനത്തിന്റെ സന്തോഷത്തിന്റെ ദിനരാത്രങ്ങളാണ്. മർഹബൻ മർഹബൻ യാ ഷഹ്റ റബീഅ സല്ലല്ലാഹു അലൈക യാ സയ്യിദന യാ റസൂലല്ലാഹ്.